Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PC, അതായത് നമ്മുടെ കമ്പ്യൂട്ടർ ഒരു സ്ലോ ആകുമ്പോഴേക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു വെറും രണ്ടോ മൂന്നോ ട്രിക്ക് കൊണ്ട് നമ്മുടെ PC ഒന്ന് ഫാസ്റ്റാക്കി എടുക്കാം. അതായത് ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മാത്രമാണ് ഈ റാമും കാര്യങ്ങളൊക്കെ ഫാസ്റ്റായി PC ഒന്ന് സ്മൂത്ത് ആവുന്നത്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള മൂന്ന് ട്രിക്കുകളാണ് പറയുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് എടുക്കുക. സ്റ്റാർട്ടിൻ്റെ അവിടെ റൺ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ബോക്സ് വരും. അവിടെ നമ്മൾ ടെമ്പ് എന്ന് ടൈപ്പ് ചെയ്യുക, T E M P temp എന്ന് ടൈപ്പ് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ഫയൽസ് വരാം. ഞാൻ ഓൾറെഡി ക്ലിയർ ചെയ്തതുകൊണ്ടാണ് ഒരു കുറച്ച് ഫയൽസ് വരും. നിങ്ങളുടെ പീസിൽ എന്തായാലും ഒരുപാട് ഫയൽസ് കാണും. അതിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യുക, ഡിലീറ്റ് കൊടുക്കുക. എന്നിട്ട് ഈ പേജ് ക്ലോസ് ചെയ്ത് കളയുക. ഇനി ഒന്നുകൂടെ സ്റ്റാർട്ട് എടുക്കുക, റണ്ണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഡയലോഗ് ബോക്സ് വരും. ഇവിടെ ഈ നേരത്തെ ടെമ്പെന്ന് കൊടുത്തെങ്കിൽ ഇതിന് മുന്നേ ആയിട്ടും ശേഷമായിട്ടും പെർസെൻറ്റേജ് എന്ന വാക്ക് കൊടുക്കുക. അപ്പോൾ percentage temp T E M P percentage okay കൊടുക്കുക. ഇതിലും ഒരുപാട് ഫയൽസ് കാണും. ഇതും മൊത്തത്തിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് അടിക്കുക, ഡിലീറ്റ് കൊടുക്കുക. അത് ഡിലീഷൻ നടക്കുമ്പോഴേക്കും നമുക്കൊന്നുകൂടെ സ്റ്റാർട്ടിലേക്ക് പോകാം. റണ്ണ് ടൈപ്പ് ചെയ്യുക, റീസെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, R E C E N T recent, control A delete. ഇതും മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യുക. ഇത് മൂന്ന് സ്റ്റെപ്പുകളും ചെയ്യാതെ തന്നെ നിങ്ങളുടെ PC നല്ലപോലെ ഫാസ്റ്റാവും. തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക.